ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് എനിക്ക് സൗദി ഇത് ബിരിയാണി കൊടുന്നിട്ടുണ്ട്.
ഈ നിക്കണത് പാടെ.
ബഹ്റൈനില്.
ആ, സൗദിയാണ് ഇപ്പൊ കൊടുന്നത് നിക്കണല്ലേ?
സൗദിന്ന് കൊടുന്നത്.
ആ, സൗദി.
നല്ല ചൂടെടുക്കണുണ്ടോ?
വേഗം പൊളിക്കുക, അല്ല അപ്പൊ ഞങ്ങക്ക് കാണണ്ടേ?
ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം.
എന്താണ്? എന്താന്ന് കണ്ടിട്ടൊന്നുമില്ല. എന്നിട്ട് മെയിൻ ഐറ്റം എന്നൊക്കെ പറഞ്ഞ.
പൊളിച്ചു നോക്കാം. ഓ ഓ my God, ഹിപ്സ്റ്ററിന് കിട്ടിയ മാതിരിയായി പോയി.
ആർക്ക്?
ഹിപ്സ്റ്റർ.
ആരാണത്?
ആവേശത്തല്ലേ?
ആ.
അവന്റെ പേര് ഹിപ്സ്റ്റർ. യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും, FFKYC അവന്റെ ഇതിന്റെ പേര്.
ഇനി അടുത്തെന്താണ്?
നമ്മ അടുത്ത നോക്കി നോക്കാം.
സുപ്രക്കാരം വിരിച്ചിട്ട് കഴിക്കാൻ.
ഏ?
സുപ്ര.
സുപ്രേ.
അത് വിരിച്ചിട്ട് ചോറാണ് ചാരി ഇട്ട് കണ്ട് കഴിക്കും. എല്ലാരും ഒരുമിച്ച് കഴിക്കും. ഓപ്പണാക്ക്, കാണട്ടെ. ടണ്ടടൈ. ഓ, അപ്പൊ ഇച്ചാനൂന് ഇന്ന് പൊളിയാണ് അല്ലേ?
ഇതും തുറന്നു നോക്കട്ടെ. തുറക്കടാ.
തൂമ് തൂമ്. ആ. പിന്നെന്താ അയാളെ കൊടുന്നേ?
പിന്നെ കൊടുക്കുന്നത് കറക്റ്റ്.
ഇന്നലെ എന്താ അയാള് തന്നെ?
ഇന്നലെ ഒരു നാട്ടിൽ 2.5 ലക്ഷം രൂപ.
പറ, എന്താ തന്ന് പറ.
1 ദിനാറ്.
1 ദിനാർ.
സൗദി ദുബായിൽ ദിർഹം, നാട്ടിൽ 2 ലക്ഷം.
ഓ, പിന്നെ ഒരു ദിനാർ തന്നു അല്ലേ? ഇന്ന് എനിക്ക് ചോറും. അപ്പൊ കഴിക്കല്ലേ? പ്ലേറ്റിലിട്ടിട്ട് കഴിക്കട്ടാ.
വേണ്ട.
അപ്പോൾ ഗൈസ്, ഞാൻ ചെല്ലട്ടെ, അല്ലെങ്കിൽ ഫുള്ള് ഇച്ചാനെ തിന്നു. ഞമ്മക്കൊരു പീസും കൂടി കിട്ടൂല.
ഇത് കോഴി തന്നെയാണ്.
ഏ?
അല്ല, ഇതിന്റെ ഇടയിൽ ഇതുണ്ടായിട്ടാ.
എന്താണ്, ഓംപ്ലേറ്റോ?
കുബൂസ്.
ആ, ഞാൻ ഓംപ്ലേറ്റാണ് വിചാരിച്ച്.
ഞങ്ങളൊക്കെ ഓംപ്ലേറ്റ് അറിയുള്ളൂ. നല്ല പൊള്ളുള്ളൂ, ചൂട്ടെടുക്കാനേ കിട്ടിയ.
അപ്പൊ ക്ലാസ്സിന് പോകാൻ സമയം ഏകദേശം. അപ്പൊ വേഗം ഭക്ഷണം കഴിച്ചിട്ട് ഒരുങ്ങിക്കോ.
എത്ര?
ഇപ്പൊ 2:45
എനിക്ക് ക്ലാസ് പോണ്ട, ഞാനൊരു കരാറിട്ടാ.
എന്നാ പറയാ, ഞാൻ സ്കൂളിൽ പോണ, 10-ാം ക്ലാസ് പാസ്സാണ്.
അമ്മ സ്കൂൾ പോല, അമ്മ കളിച്ചു പോല. ഓയ്, 10-ാം ക്ലാസ് പാസ്സാകണോ? 10-ാം ക്ലാസ് പാസ് പണ്ണ അങ്ങനെ.
അങ്ങനെ ആയിക്കോട്ടെ, എന്നാ തിന്നോ. അപ്പൊ ബായ്, വീണ്ടും കാണാം ഇൻഷാ അള്ളാ.